എലപ്പുള്ളി ബ്രൂവറി കമ്പനി ആരംഭിക്കാനിരിക്കുന്ന പഞ്ചായത്തിലെ ആറാം വാർഡിൽ ഒയാസിസിനെതിരെ ഗ്രാമസഭ ചേരാൻ എലപ്പുള്ളി ബോർഡ് യോഗം തീരുമാനിച്ചു. സിപി.എം അംഗം എതിർത്തു. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പരിഗണിച്ച് നവംബർ 5-ന് ചേരാമെന്ന് കോൺഗ്രസ് ഭരണസമിതി നിർദ്ദേശിച്ചു. ബോർഡ് യോഗത്തിൽ വീണ്ടും പ്രതിഷേധമുയർന്നു. ആറാം വാർഡ് മണ്ണുക്കാട് മെമ്പർ സിപി.എം പ്രതിനിധി ശാന്തി തന്റെ വാർഡിൽ ഒയാസിസിനെതിരെ ഗ്രാമസഭ ചേരാൻ പറ്റില്ലെന്ന് അറിയിച്ചു.
മറുപടി ഞാൻ തുടക്കം മുതലേ വരാം. ഇതിപ്പോ ഒരു വർഷമായി ചികഞ്ഞു പുകയുന്ന ഒരു കാര്യമാണ് ഒയാസിസുമായി ബന്ധപ്പെട്ടത്. ഇതിന് സ്ഥലം എടുത്തു കൊടുത്തത് ആരാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കോൺഗ്രസ് ഈ ഭരണസമിതിയുടെ കൂടെയുള്ള ഒരു കോൺഗ്രസ് മെമ്പർ തന്നെയാണ് ഇതിന് സ്ഥലം എടുത്തു കൊടുത്തത്. ആ സ്ഥലം എടുത്തു കൊടുത്ത് അത് കഴിഞ്ഞ് ഇവിടെ ഒരു ഓർഡർ വന്ന് ഉത്തരവ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു മീറ്റിംഗ്, ഓൺലൈൻ മീറ്റിംഗ്. ആ മീറ്റിംഗിൽ സെക്രട്ടറിയും പ്രസിഡന്റും, അതായത് ഓഫീസർമാർ, ഒരു കമ്പനി അവിടെ വന്നാൽ പ്രാദേശികമായി പരാതിയുണ്ടോ എന്നവർ ചോദിച്ചപ്പോൾ ഈ പറയുന്ന ഇന്ന് സമരത്തിന് മുന്നിൽ നിൽക്കുന്ന ആ പഞ്ചായത്ത് പ്രസിഡന്റും അന്നത്തെ AS ആണ് മീറ്റിംഗിൽ പങ്കെടുത്തത്. അവർ പറഞ്ഞു പ്രാദേശികമായി ഒരു പരാതിയും ഇല്ല എന്നാണ് പറഞ്ഞത്. കാരണം കോൺഗ്രസിന്റെ ആളാണല്ലോ സ്ഥലം എടുത്തു കൊടുത്തത്. എടുത്തു കൊടുക്കുമ്പോൾ തന്നെ എന്ത് കമ്പനി വരാനാണ് എന്നെല്ലാം അവർക്ക് വ്യക്തമായി അറിയുമായിരുന്നു. അപ്പൊ പരാതി ഇല്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കേരള ഗവൺമെന്റ് അങ്ങനെ ഒരു അനുമതി കൊടുത്തത്, അങ്ങനെ ഒരു കമ്പനി ഇവിടെ വരുന്നതിന് വേണ്ടി അനുമതി കൊടുത്തത്. പരാതിയില്ല എന്ന് പറഞ്ഞപ്പോഴും പ്രശ്നമില്ല, സ്ഥലം എടുത്ത് കൊടുത്തപ്പോഴും പ്രശ്നമില്ല. കേരള ഗവൺമെന്റ് അങ്ങനെ ഒരു അനുമതി കൊടുത്ത അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ പ്രശ്നം.
149 പേർ ഗ്രാമസഭ ചേരണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചേരാനിരുന്ന ബോർഡ് യോഗം സിപിഎം പ്രതിഷേധത്തെ തുടർന്ന് തടസ്സപ്പെട്ടിരുന്നു.
ഇത് മൊത്തത്തിൽ ഒയാസിസ് കമ്പനിക്കെതിരെ ഭരണസമിതി ഒരു അജണ്ട വെച്ചു. ആ അജണ്ട ഞങ്ങൾ കുറെ ദിവസങ്ങളായി ഈ ഒയാസിസ് കമ്പനിക്കെതിരെ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ബോർഡിൽ തന്നെ തീരുമാനമായി, കോടതി പോകാൻ വേണ്ടി തീരുമാനമായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് വക്കീലിനെ സമീപിക്കാൻ തീരുമാനിച്ചു. അവർ പറ്റില്ല എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ ഇന്ന് ഭരണസമിതിക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് തരാൻ പറ്റില്ല എന്ന് സർക്കാരിനെതിരെ കേസ് കൊടുക്കാൻ പറ്റില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഭരണസമിതി തീരുമാനമെടുത്തതാണ്. പക്ഷേ ഗ്രാമസഭ അംഗീകരിക്കലും അതുപോലെ തന്നെ 7-ാം വാർഡിൽ കഴിഞ്ഞ ഗ്രാമസഭ അംഗീകരിച്ചു. ആ അംഗീകരിക്കലും കോടതി പോകാനുള്ള തീരുമാനവും അംഗീകരിക്കലാണ് ഇന്ന് ചെയ്തത്.
കുറച്ച് ദിവസം മുൻപ് തീരുമാനിച്ചു, നിയമോപദേശം തേടാൻ തീരുമാനിച്ചു. നിയമോപദേശം തരാൻ ഗവൺമെന്റ് പ്ലീഡർ തയ്യാറല്ല എന്നുള്ളത് നമ്മളെ രേഖാമൂലം അറിയിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് ഭരണസമിതി നേരിട്ട് പഞ്ചായത്തിൻ്റെ പൈസ എടുക്കാതെ ഭരണസമിതി നേരിട്ട് പോകാൻ തീരുമാനിച്ചു കേസിന്. അതിന് ഇന്നത്തെ ഭരണസമിതി യോഗം വൈസ് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തി. അതിൽ LDFന്റെ മെമ്പർമാർ ഒയാസിസ് കമ്പനി വരുന്നതിന് ഞങ്ങൾക്ക് സമ്മതമാണ്, സന്തോഷമാണെന്നാണ് ഇന്നത്തെ ഭരണസമിതി യോഗത്തിൽ അവരെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മറ്റ് അംഗങ്ങൾ, BJPയുടെ അംഗങ്ങളും കോൺഗ്രസിൻ്റെ അംഗങ്ങളും ഒറ്റക്കെട്ടായി പറഞ്ഞു, ഒയാസിസ് പരിസ്ഥിതി പ്രശ്നമുണ്ടാക്കും, കൃഷിക്കും കുടിവെള്ളത്തിനും ദോഷം ചെയ്യും, അതുകൊണ്ട് കേസിന് പോകണം എന്നുള്ളതാണ് മറ്റെല്ലാ മെമ്പർമാരും ഒരേ സ്വരത്തിലുണ്ട്.
ഇതുവരെ ഗ്രാമസഭ, സ്പെഷ്യൽ ഗ്രാമസഭ വിളിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ മെമ്പർ ഇന്നിപ്പോൾ കത്ത് കൊടുത്തിരിക്കുകയാണ്. ഇന്ന് ബോർഡുണ്ടെന്ന് അറിഞ്ഞിട്ട് ഇന്ന് കത്ത് കൊടുത്തിരിക്കുകയാണ്, ഞാൻ 9-ാം തീയതി ഗ്രാമസഭ വിളിക്കാൻ തയ്യാറാണെന്ന്. കാരണം അവർക്കറിയാം, അവർ വിളിക്കാൻ തയ്യാറായില്ലെങ്കിൽ അടുത്ത വാർഡിലെ മെമ്പറെ ചുമതലപ്പെടുത്തിക്കൊണ്ട് വിളിക്കാനുള്ള നിയമം.
UTV news, Palakkad.